വീണ്ടും ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് സാമ്രാജ്യത്തിലൂടെ അഴകിയ രാവണനായി, രാക്ഷസ രാജാവായി, പപ്പയുടെ സ്വന്തം അപ്പൂസിന്റെ ഒരു വടക്കൻ വീരഗാഥയിലെ the king ആണ് ഞാൻ.
വഴിയോര കാഴ്ചകളിൽ ഹലോ പറഞ്ഞ് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളുമായി വന്ന് കീർത്തിചക്രം നേടിയ ബാലേട്ടനാണ് ഞാൻ.
ബാലേട്ടനല്ല, ആട് തോമ. മണിമത്തൂരിലെ ആയിരം ശിവരാത്രി കണ്ട് തച്ചിലേടത്ത് ചുണ്ടനിൽ സംഘം ചേർന്ന് ദിനരാത്രങ്ങൾ താണ്ടി ആ രാത്രിയിൽ മായാവിയായി വന്ന് തുറുപ്പുകുലാനായ ഹിറ്റ്ലറാണ് ഞാൻ, ഹിറ്റ്ലർ.
ഹിറ്റ്ലർ അല്ല മോനെ, പൊന്തൻ മാട.
നന്ദി, വീണ്ടും വരിക.
വന്ദനം.
എങ്കിൽ കായിൽ പിടി.
കാഹി പിടിക്കാനോ?
അതല്ല, കായെന്ന അക്ഷരത്തിൽ തുടങ്ങാൻ.
എങ്കിലെന്നാ പിടിച്ചു. കടത്തരടനം പാടി കാലാപ്പാനി കമ്പനി കമലദളം കിലുക്കം.
കളിക്കളം, കിഴക്കൻ പത്രോസ്, കാർണിവൽ, കോട്ടയം കുഞ്ഞച്ചൻ, കാഴ്ച, ക്രോണിക് ബാച്ചിലർ.
എങ്കിൽ പായിലാവാം.
പായെന്തിനാ, ഉറങ്ങാനോ?
എടോ, പാ എന്ന അക്ഷരത്തിൽ തുടങ്ങാന്ന്.
പരമ്പര, പൂവിന് പുതിയ പൂന്തെന്നൽ, പട്ടാളം, പിന്നിലാവ്, Prajapati, Pazhassiraja.
Pengami, Pambaram, Pavithram, Panchagni, Paradesi, number twenty Madras mail, Padayani, Padayottam, Athirathram, Nanayam, Narasimham, Harikrishnan.
Number twenty Madras Mail, Padayani, Padayottam, Athirathram, Nanayam, Narasimham, Harikrishnan.
ഒന്നാണ് നമ്മൾ.
ഒന്നാണ് നമ്മൾ. ഇന്നാ.
ഹരി, നമ്മൾ രണ്ടല്ല, ഒന്നാണ്. കലയും കലാകാരന്മാരെയും എന്നും സ്നേഹിക്കുന്ന ഈ കൊച്ചു കേരളത്തിന് നമ്മളെ ആവശ്യമാണ്. അതുകൊണ്ട് എവിടെ നിന്ന് വന്ന ഒരു പെണ്ണിന് വേണ്ടി നമ്മൾ വഴക്ക് കൂടാൻ പാടില്ല.
അതെ, നമ്മൾ വഴക്കുകൂടാൻ പാടില്ല. നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഇവർക്ക് വേണ്ടി നമുക്ക് ജീവിക്കാം.
എങ്കിൽ അവർക്ക് സന്തോഷിക്കാൻ നമുക്കൊരു പാട്ട് പാടാം.
ഞാനൊരു ഡാൻസ്.